എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ വിജയത്തിനായി തൊഴിലാളികൾ ഒത്തുകൂടി. രാവിലെ വടകര കോട്ടപ്പറമ്പിൽ നടന്ന തൊഴിലാളി സംഗമം സി ഐ ടി യു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തപൻ സെൻ ഉദ്ഘാടനം ചെയ്തു. മനയത്ത് ചന്ദ്രൻ അധ്യക്ഷം വഹിച്ചു. ശൈലജ ടീച്ചർ വിജയിക്കേണ്ടത് തൊഴിലാളികളുടെ കൂടി ആവശ്യമാണ്. പാർലമെന്റിൽ തൊഴിലാളികളുടെ ശബ്ദം ഉയരണമെങ്കിൽ ഇടതുപക്ഷത്തു നിന്നുള്ള പ്രതിനിധികൾ ഉണ്ടാവണം. ഇന്ത്യയെ ഏകീകരിച്ചു നിർത്തുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയെപ്പോലും വ്യക്തമാക്കുന്നതാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. ഇത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഇടതുപക്ഷത്തിന്റെ കൂടുതൽ പ്രതിനിധികൾ പാർലമെന്റിൽ ഉണ്ടാവണമെന്നും തപൻ സെൻ പറഞ്ഞു.
Time these big corporates increase their wealth to the tune of two hundred percent to four hundred percent in some cases. Where from they got? Nothing new is produced. Where from will got the money? They got it by squeezing you. You could not understand fully. You have no job, and at the same time government is supplying from the national exchequer money to their kitties through different schemes. Through different schemes. In this process, people are looted. When you are suffering from a hunger-like situation, they are continuously gaining. They are desperate for that. And in this way it continues, the country's economy will collapse. That cannot survive and we will all lose. So to save the country, that is our challenge. And again, here, I think I must say at the same time, only situation different was in Kerala. Even during COVID time, the intervention of the government could protect the life and livelihood of the people in a bigger way, although the infection was much more here, Kerala, because of the Modi package.
C I T U സംസ്ഥാന president T P Ramakrishnan M L A, C I T U Kannur ജില്ലാ general secretary, A I T U C ജില്ലാ സെക്രട്ടറി പി സുരേഷ് ബാബു, സംസ്ഥാന സെക്രട്ടറി സി പി മുരളി എന്നിവർ പങ്കെടുത്തു. K Manoharan, C P Murali, M K Ramachandran, K K Mammu, A T Sreedharan എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് കെ മനോഹരൻ സ്വാഗതവും വി എം വിനു നന്ദിയും പറഞ്ഞു.
സമ്പൂർണമായും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും തൊഴിലുടമകൾക്ക് വേണ്ടിയും മുതലാളികൾക്ക് വേണ്ടിയും തീരെഴുതി കൊടുത്തുകൊണ്ട് നിയമനിർമ്മാണത്തിന്, ഭരണഘടനാ ഭേദഗതിക്ക് ഇന്ത്യയുടെ രണ്ട് ലോകസഭയും രാജ്യസഭയും ഭൂരിപക്ഷം അതിന്റെ പിന്തുണയോടുകൂടി മാത്രമേ പാടുള്ളൂ എന്ന അലിഖിതമായ നിയമം നിലവിലുള്ള രാജ്യത്ത് പാർലമെന്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടും.
രാജ്യസഭാ അംഗങ്ങളെ പുറത്തു നിർത്തിക്കൊണ്ടും കൃത്രിമമായി ഭൂരിപക്ഷമുണ്ടാക്കി ശബ്ദവോട്ടോടുകൂടി മുപ്പത്തൊമ്പത് നിയമങ്ങളും ഇല്ലാതാക്കി നാല് കോഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായി ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭ രംഗത്താണ്. തൊഴിലാളികൾക്ക് ആവശ്യങ്ങൾ ചോദിക്കാൻ, തൊഴിലാളി യൂണിയനുകൾ രൂപീകരിക്കാൻ, അവർ ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കാൻ മുതലാളികളുടെ സമ്മതം വേണം എന്ന് പറയുന്ന രൂപത്തിലേക്ക് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു.